രാജ്യത്ത് ഇലക്ട്രോണിക് ചൂതാട്ട ഗെയിമുകൾ നടത്തുകയും പണം വെളുപ്പിക്കുകയും ചെയ്ത ഒരു അന്താരാഷ്ട്ര ക്രിമിനൽ ശൃംഖലയെ കുവൈറ്റ് ക്രിമിനൽ സുരക്ഷാ വകുപ്പ് അറസ്റ്റ് ചെയ്തു. ആറ് ഈജിപ്തുകാരും ഒരു സിറിയക്കാരനും അടങ്ങുന്ന സംഘത്തെയാണ് അറസ്റ്റ് ചെയ്തത്.
കുറ്റകൃത്യങ്ങളും കള്ളപ്പണവും വെളുപ്പിക്കൽ തടയുന്നതിനായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ക്രിമിനൽ സെക്യൂരിറ്റി അഫയേഴ്സ് സെക്ടർ പ്രതിനിധീകരിക്കുന്ന തുടർച്ചയായ സുരക്ഷാ ശ്രമങ്ങളുടെ ഭാഗമായി General Department of Criminal Investigations, Hawalli Governorate Investigation Department electronic ചൂതാട്ട ഗെയിമുകൾ നടത്തുന്നതിലും അവയിൽ നിന്നുള്ള വരുമാനം രാജ്യത്തിനുള്ളിൽ നിയമവിരുദ്ധമായി കൈമാറ്റം ചെയ്യുന്നതിലും ഏർപ്പെട്ടിരുന്ന ഒരു അന്താരാഷ്ട്ര ശൃംഖലയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനുകളിലെ നെറ്റ്വർക്കുകളിൽ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്നാണ് കേസ് ആരംഭിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. അതിനെ തുടർന്ന് പ്രതികളായി ഏഴ് ഈജിപ്തുകാരെയും ഒരു സിറിയക്കാരനെയും അറസ്റ്റ് ചെയ്തു. നിരവധി കമ്പനികളെ ഈ ശൃംഖല ചൂഷണം ചെയ്യുന്നുണ്ടെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. ഫിനാൻഷ്യൽ പ്രോസിക്യൂഷൻ ഓഫീസുമായി ഏകോപനം നടത്തി എല്ലാ പ്രതികളെയും പിടിച്ചെടുത്ത ഫണ്ടുകൾ, മുഴുവൻ അന്വേഷണ ഫയലുകളും ഉൾപ്പെടെ കമ്പനികൾ അവർക്കെതിരെ ആവശ്യമായ നടപടി സ്വീകരിക്കാനായി പബ്ലിക് പ്രോസിക്യൂഷൻ ഓഫീസിലേക്ക് റഫർ ചെയ്തു. എല്ലാ രൂപത്തിലുമുള്ള സംഘടിത കുറ്റകൃത്യങ്ങളെ ചെറുക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങൾ ആഭ്യന്തര മന്ത്രാലയം സ്ഥിരീകരിക്കുന്നു. നിയമം എല്ലാവർക്കും ബാധകമാണെന്നും രാജ്യത്തിന്റെ സുരക്ഷയെ തകർക്കുകയോ നിയമവിരുദ്ധമായ രീതിയിൽ ചൂഷണം ചെയ്യുവാനോ തുനിഞ്ഞാൽ അവരെ പിന്തുടരുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുമെന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.